കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ പല കഷ്ടതകൾക്കും പിന്നിൽ ആരുടെയൊക്കെയോ തെറ്റായ ഉപദേശം നീ സ്വീകരിച്ചതിനാലാണ്. എല്ലാവരുടെയും ഉപദേശം നീ സ്വീകരിക്കരുത്. പ്രത്യേകിച്ച് നിന്റെ കഷ്ടതയുടെ സമയത്താണ് പലരുടെയും ഉപദേശം നീ സ്വീകരിച്ചത്. കേൾക്കുമ്പോൾ സുഖം തോന്നുന്ന ഉപദേശം ആരിൽ നിന്നും എടുക്കരുത്. നിന്നെ ഉപദേശിക്കുന്ന വ്യക്തിയുടെ ദൈവവുമായുള്ള ബന്ധം ദൈവവചനത്തിലൂടെ നീ തിരിച്ചറിയുക. ദൈവവചനം മാനദണ്ഡമാക്കി ഉപദേശിക്കുന്ന ആളുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തെന്നാൽ തെറ്റായ ഉപദേശം കേട്ട് പ്രവർത്തിച്ചത് കാരണം അനേകരുടെ ജീവിതം തകർച്ചയിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട്. തെറ്റായ ഉപദേശം കൊണ്ട് ആരും നിന്നെ വഴിതെറ്റിക്കാൻ ഇടയാക്കാതിരിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ നിന്റെ ഉപദേശകനായി എപ്പോഴും സ്വീകരിക്കുവാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറായി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവ് ഇടപെട്ട് നിങ്ങൾക്ക് സമർത്ഥമായി നന്മകൾ ചൊരിയും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം ഒന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റ് പറത്തുന്ന പതിരുപോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു. ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളെ ആശീർവദിക്കുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയുണ്ടാകുന്നതിന്, ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നന്മയിൽ ഭവിക്കുന്നതിന്, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുന്നതിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഈ പ്രഭാതത്തിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ പരിശുദ്ധ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയെ, എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഏകാന്തമായ ജീവിതം നയിക്കുന്നവരുണ്ട്. കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു മഹാത്ഭുതം സംഭവിപ്പിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് നിന്റെ സാന്നിധ്യം, നിന്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നിന്നെ സ്തുതിക്കുവാൻ, നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ മക്കൾക്ക് നീ നിന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് അനേകർ വേദനയോടെ വിഷമത്തോടെ ഒരു പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമേ, അവരെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഇന്ന് ഏറ്റവും ഉചിതമായ പരിഹാരം നൽകി നീ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവരുടെ കഷ്ടതയിൽ ആരുടെയും തെറ്റായ ഉപദേശം സ്വീകരിക്കാൻ പോകാൻ ഇവരെ നീ അനുവദിക്കരുതേ. എന്തെന്നാൽ അനേകർ വിഷമഘട്ടത്തിൽ, പ്രതിസന്ധി സമയത്ത് തെറ്റായ ഉപദേശം തേടി, മനസ്സിന് സന്തോഷം വരുന്ന ഉപദേശം തേടി, ഇന്ദ്രിയങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്ന ഉപദേശം തേടി പോയിട്ട് ജീവിതം വലിയ തകർച്ചയിലേക്ക് പോയ സമയങ്ങളുണ്ട്. അതിനാൽ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും ആരും ഇവരെ തെറ്റായി ഉപദേശിക്കാൻ നീ അവരെ അനുവദിക്കരുതേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ, ഞങ്ങളോട് ഇടപഴകുന്ന വ്യക്തിയെ വ്യക്തികളെ മനസ്സിലാക്കാൻ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവേചിച്ചറിയുവാൻ ഇന്ന് നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിച്ച് അനേകർ വഴിതെറ്റിപ്പോയിട്ടുണ്ട്.
അനേകർ ജീവിതം ഒന്നുമല്ലാതെ ആയിത്തീർന്നിട്ടുണ്ട്. അനേകർ ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയിട്ടുണ്ട്. കർത്താവേ, ജീവിതം അസഹ്യമാകുമ്പോൾ അവർ തങ്ങളെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം യേശു ക്രിസ്തുവാണ് എന്ന് മനസ്സിലാക്കാനുള്ള കൃപ ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ദൈവമായ കർത്താവേ, ഇന്ന് ഈ മക്കൾക്കാവശ്യം നിന്നെ മാത്രമാണ്. കർത്താവായ യേശുവാണ് ഏത് പ്രശ്നങ്ങളുടെയും പരിഹാരം. ഏക രക്ഷകനായ യേശു ക്രിസ്തുവാണ് ഇന്ന് നിങ്ങൾക്കാവശ്യമായത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏകാന്തത മാറ്റാൻ, നിങ്ങളുടെ ജീവിതത്തിലെ നിരവധി അനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അനുസരണവും മാതൃകാപരമായ ജീവിതത്തിനും കർത്താവായ യേശുവേ, നിന്നെയാണ് അവർക്കാവശ്യം. ജീവിത പങ്കാളിയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏക പരിഹാരം കർത്താവായ യേശുവേ നീ മാത്രമാണ്. എന്തെന്നാൽ നീ മാത്രമാണ് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ, ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ വിവേചിച്ചറിയുന്ന കർത്താവെ, നിനക്ക് മാത്രമാണ് ഞങ്ങളുടെ യഥാർത്ഥ ആവശ്യം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതിനാൽ ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യം വെളിപ്പെടുത്തി കൊടുത്ത് ഇവരുടെ ഏത് പ്രതിസന്ധിക്കും ഏത് പ്രശ്നങ്ങൾക്കും ഏക പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന ബോധ്യം നൽകി ഈ മക്കളെ നീ നന്മയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ നീ ഇവരെ ഉയർത്തണമേ. ദൈവമേ, നിന്നിലല്ലാതെ ആരെങ്കിലും മറ്റെന്തിലെങ്കിലും ആനന്ദം കണ്ടെത്തുന്നു എങ്കിൽ, മറ്റുള്ളവരിൽ ആനന്ദം കണ്ടെത്തുന്നു എങ്കിൽ, ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും സുഖ സൗകര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നു എങ്കിൽ, ഇന്ന് അതിൻ്റെ വീഴ്ചകളെക്കുറിച്ച് മനസ്സിലാക്കി ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നതിന്, മറ്റെല്ലാം പൂർണ്ണ മനസ്സോടെ ഉപേക്ഷിക്കുന്നതിന് ഞങ്ങളെ തയ്യാറാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവവചനത്തിൻ്റെ മാനദണ്ഡം ഉപയോഗിച്ച് ഞങ്ങളെ തന്നെ പരിശോധിച്ചറിയാൻ, ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നവരെ പരിശോധിച്ചറിയാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, നീതിമാന്മാരുടെ മാർഗം നീ തിരിച്ചറിയുന്നുവല്ലോ. ദുഷ്ടരുടെ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ എന്നേക്കും കരം പിടിച്ച് ഉയർത്തണമേ, മാറ്റണമേ. കർത്താവേ, ഒരിക്കലും നുണയരുടെ മാർഗത്തിൽ ഞങ്ങൾ ചരിക്കാൻ നീ ഇടയാക്കരുതേ. ഇന്നത്തെ ദിവസം നിന്റെ പരിശുദ്ധ മാർഗത്തിലൂടെ നടക്കുന്നതിനും നിന്റെ ഉപദേശം തേടുന്നതിനും നിന്റെ വചനത്തിൽ ആഴത്തിൽ വിശ്വസിച്ച് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തിയെയും മനസ്സിലാക്കാനുള്ള, വിവേചിച്ചറിയാനുള്ള കൃപ ഇന്ന് ഈ മക്കൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളെ, ഇന്നത്തെ ഇവരുടെ നിയോഗങ്ങളെ, ഇന്നിവർക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ, ആരോഗ്യത്തെ, സൗഖ്യത്തെ എല്ലാം നീ പ്രദാനം ചെയ്യണമേ. ഇന്നിവർക്കാവശ്യമായ തുണയായി നീ അവരുടെ കൂടെ ഉണ്ടാകണമേ. ഇന്ന് ഇവർക്കാവശ്യമായ ബലമായി, ശക്തിയായി, അഭിവൃദ്ധിയായി, സമ്പത്തായി, സമാധാനമായി, ഐശ്വര്യമായി, അറിവായി, ജ്ഞാനമായി ഈശോയെ നീ ഇവരുടെ കൂടെ ഉണ്ടാകണമേ. ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയം നൽകണമേ. നിന്നിൽ നിന്ന് ഉള്ള ഓരോ അവസരങ്ങളെയും തിരിച്ചറിയുവാനും അത് സ്വീകരിക്കുവാനും എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചാണെങ്കിലും ദൈവമാർഗത്തിൽ മാത്രം ചരിക്കുന്നതിന്, ദൈവത്തിൽ നിന്നുള്ള ഉപദേശം മാത്രം സ്വീകരിക്കുന്നതിന് ഈ മക്കൾക്കിന്ന് കൃപ കൊടുക്കണമേ. ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെല്ലാം ഇന്ന് നീ സാധിച്ചു കൊടുത്ത് ദൈവമേ നിന്നെ സ്തുതിക്കുവാൻ ഇന്നത്തെ ദിവസം മുഴുവനും ഇവർക്ക് കൃപ കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ നീ നടത്തി അത്ഭുതകരമായി തടസ്സങ്ങൾ മാറ്റി അനുഗ്രഹങ്ങളുടെ ഉറവയിലേക്ക്, സൗഖ്യത്തിന്റെ ഉറവയിലേക്ക് നീ ഇവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഇന്ന് ഇവർക്ക് തുണയായിരിക്കണമേ. ഇവരുടെ ഏകാന്തതയിൽ നീ ഇവർക്ക് കൂട്ടായിരിക്കണമേ. ഇവരുടെ മനസ്സിൻ്റെ വേദനയെല്ലാം മാറ്റി, ഹൃദയത്തിൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റി, ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യം തന്നെ മനസ്സിൽ ഉണ്ടാകാതെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളതിനാൽ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന വിശ്വാസം ആഴപ്പെടുത്തി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ എല്ലാ ജീവിത മാർഗത്തിലും നീ കൂടെയുണ്ടായി ഇവർ പോകുന്ന എല്ലാ വഴികളിലും നീ ഇവർക്ക് പരിപൂർണ സംരക്ഷണം നൽകി ഇന്ന് എല്ലാം കൊണ്ടും നേട്ടങ്ങളുടെ, അഭിവൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് ഇന്ന് അത്ഭുതകരമായി ഉത്തരം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് നിനക്ക് സന്തോഷത്തിന്റെ ദിവസമാക്കി ഇന്ന് മാറ്റട്ടെ. എല്ലാ മേഖലയിലും അവിടുന്ന് നിന്നെ സംരക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.